സങ്കേതം മെഡിക്കൽ കോളേജ്, കോഴിക്കോട്, അരീക്കുളങ്ങര, കട്ടാങ്ങൽ, മുക്കം, മാവൂർ, എടവണ്ണപ്പാറ. ഹായ് സുഹൃത്തുക്കളെ, സങ്കേതം ഒരു വ്യത്യസ്തമായ ഒരു വെറൈറ്റി പേരില്ലേ, അതുപോലെ തന്നെ മനോഹരമായൊരു സ്ഥലം കൂടിയാണ് ഇത്. അപ്പോൾ ഇവിടുത്തെ മനോഹര കാഴ്ചകളാണ് സുഹൃത്തുക്കൾ നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. എന്താ ഇതിനെപ്പറ്റി പറയാം, അത്രയ്ക്ക് ബ്യൂട്ടിഫുള്ളാണ്. ഇപ്പോൾ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ വളരെ കുറവാണ്, റെയർ പീസാണ്. എന്ത് രസമാണ് വൈകുന്നേരം ഒരു 4 മണി ഒക്കെ ആകുമ്പോൾ ഇങ്ങോട്ട് വരണം, അടിപൊളിയാണ്. അത്രയ്ക്ക് മനോഹരമായിട്ട് ഒരു സ്ഥലമാണ് ഇത്. ഇവിടെ പണ്ട് ഈ ഇഷ്ടികൻ്റെ ഫാക്ടറിയൊക്കെ ആയിരുന്നു എന്നാണ് പറയുന്നത്. ഇതിൻ്റെ സെൻട്രലായിട്ട് റോഡാണ്. റോഡിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമാണ് ഈ പാടം കിടക്കുന്നത്. അത്രയും മനോഹരമായൊരു സ്ഥലം തന്നെ സുഹൃത്തുക്കളെ. ഇതൊക്കെ എന്നും സംരക്ഷിക്കപ്പെടണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അത്രയ്ക്ക് മനസ്സിനൊരു കുളിർമയേകുന്ന സ്ഥലമാണ്. ഇവിടെയൊക്കെ വന്നൊരു വൈകുന്നേരം 4 മണി 5 മണിയൊക്കെ ആകുമ്പോൾ വന്നിരിക്കാനും ഒക്കെ പറ്റിയൊരു സ്പോട്ടാണ്. ഇങ്ങനത്തെ സ്ഥലങ്ങളൊന്നും ഒരിക്കലും നശിച്ചു പോകരുത്. മണ്ണിട്ട് നികത്തി അതിൽ ബിൽഡിംഗ് വെക്കുക, അങ്ങനത്തെ പരിപാടികളൊന്നും ഇതിലൊന്നും ചെയ്യരുത് ഒരിക്കലും. ഇനിയുള്ള തലമുറക്ക് വേണ്ടി ഇതൊക്കെ എന്നും നിലനിർത്തണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിൽ എഴുതുക. ഇനി ഞാൻ കൂടുതൽ പറഞ്ഞിങ്ങനെ വെറുപ്പിക്കുന്നില്ല. നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ എന്തായാലും എഴുതി അറിയിക്കുക. പിന്നെ ലൈക്ക് ഷെയറൊക്കെ ചെയ്യുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക.
അടിപൊളി മനോഹര കാഴ്ചകളാ സുഹൃത്തുക്കളെ സങ്കേതത്തിലുള്ളത്. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൂടി ഒന്ന് അമർത്തുക. അപ്പം ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ലൈക്ക്, ഷെയർ, കമൻറ്റ് എല്ലാം ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും ബായ്.